നമസ്കാരം. നമുക്കൊരു അതിഥിനെ പരിചയപ്പെടാനുണ്ട്. വിളിക്കാം അതിഥിനെ. ആളുടെ പേര് ഗോകുൽ. ഗോകുല് എവിടെ നിൽക്കുമ്പോഴാണോ എനിക്ക് ഹൈറ്റ് കൂടുതൽ, അപ്പൊ ആ സൈഡിലേക്ക് ഞാൻ നിൽക്കും.
ഉം.
ഇതാണ് ഗോകുല്. ഗോകുലിന് എന്നെക്കാൾ ഉയരുണ്ടെങ്കിലും എന്നെക്കാൾ താഴെയാ. ഞങ്ങളുടെ മകന്റെ പ്രായമുള്ളൂട്ടാ ഗോകുലിന്. പറ.
എൻ്റെ പേര് ഗോകുൽ. ഞാൻ
ഇറങ്ങ്, നീ ഇറങ്ങ്, ഇറക്കി നിർത്തിയേക്കാ.
ഇവിടുന്ന് അവര് ആ, എൻ്റെ പേര് ഗോകുൽ. ഞാൻ സി എൻ എസ് സ്കൂളിലാണ് പഠിക്കണത്. പത്തിൽ പഠിക്കുകയാണ്.
ഉം.
എൻ്റെ വീട് ആറാട്ടുപുഴ.
ആ
ആ, വീട്ടിലെ അമ്മ, ആ, അമ്മയുടെ മേമ അവരൊക്കെ ഉള്ളൂ.
ആ ആ
പിന്നെ ഞാൻ മാത്രം.
ഓക്കെ.
ആ
ആ ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടാ?
ആ വീഡിയോസൊക്കെ കാണാറുണ്ട്. സൂപ്പറാണ്, എനിക്കിഷ്ടമാണ്. ഞാൻ ജയൻ ചേട്ടനെ കണ്ടു, അങ്ങനെ ആൾ വിളിച്ചപ്പോൾ വന്നതാണ്.
ആ ഓക്കെ. ഒറ്റയടിക്ക് എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്.
ഇല്ല, വേറെ അഭിനയിച്ചിട്ടൊന്നുമില്ല, ഇത് ഫസ്റ്റാണ്.
ഫസ്റ്റാ ഇത്, ഗോകുലിന്റെ ഫസ്റ്റ് ടൈം ആണ്.
അതിൻ്റെ ഒരു പേടിയുണ്ട്.
അപ്പൊ ഗോകുൽ ഇതിന് പൊളിക്കും. കാണാൻ നമുക്ക് അടുത്ത വീഡിയോയില്. ആളുടെ പേര് സോണി. ആള് വരുന്നത് കടലുകൾ താണ്ടിയിട്ടാണ്. അബുദാബിന്നാണ് വന്നേക്കണത്. ലീവിന് വന്നതാ. അപ്പോ നമുക്ക് ആളെ പരിചയപ്പെടാം. വരൂ ചേട്ടാ.
എൻ്റെ പേര് സോണി. ഞാൻ അബുദാബിയിലാണ്. ഞാൻ അബുദാബിയിലുള്ളപ്പോൾ തന്നെ ഇവരുടെ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഫോളോ ചെയ്തിട്ടുണ്ട്.
നാട്ടിലേക്ക് എന്താ പെട്ടെന്ന് വന്നേക്കണേ?
നാട്ടിലിപ്പോൾ ശബരിമല പോകാനായിട്ട് വന്നതാണ്.
ആ
അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു ഇത് റീൽസ് എടുക്കുന്നതിൻ്റെ ഒരു ഇത് കണ്ടു.
ആ
അപ്പോൾ കമൻ്റ് ഇട്ടപ്പോൾ ഓക്കെ പറഞ്ഞു. അപ്പോൾ അത് അത് ചെയ്യാനായിട്ട് വന്നിരിക്കുന്നു.
ആ
ഇപ്പോൾ അബുദാബിയിലാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവരുടെ വീഡിയോ കണ്ട് ലൈക്കും ഫോളോവും ചെയ്യുന്നവരാണ്. അപ്പോൾ പ്രിയയ്ക്ക് ഒരു hi. Okay, thank you.
എന്റെ വക പ്രിയക്ക് നല്ലൊരു ഹായ്. പ്രിയ നാട്ടിൽ വരുമ്പോ നമുക്ക് കാണാം.
ഓക്കെ, ശരി.
ഇന്ന് നമുക്കൊരു അതിഥി ഉണ്ട്. അതിഥിനെ പരിചയപ്പെടാം. ആളുടെ പേര് ബാബു. വരുന്നത് അവിണിശ്ശേരി. വിളിക്കാം ആ ചേട്ടനെ. വരൂ ബാബു ചേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ബാബ മണിശ്ശേരി, സെൻറ് തോമസ് കോളേജിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ജയൻ്റെ എല്ലാ വീഡിയോകളും കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്. ഏഹ് പിന്നെ ഞാൻ അദ്ദേഹത്തിനെ കണ്ടുമുട്ടിയത് വടക്കേ സ്റ്റാൻഡിൽ വെച്ചിട്ട് ഞാൻ ബിഷ് പാലസിലേക്ക് ബസ് എടുക്കാൻ പോകണ നേരത്താണ് കണ്ടത്. അപ്പോൾ അദ്ദേഹം എന്നെ ഭയങ്കര സ്വാഗതം ചെയ്തു, ഞാൻ സപ്പോർട്ട് ചെയ്തു, എന്നോട് വരാൻ പറഞ്ഞു. അതുപോലെ ഞാൻ ഇവിടെ നിൽക്കണത്. ഞാൻ ഒരു മൂന്ന് വർഷത്തോളമായി സപ്പോർട്ട് ആർട്ടിസ്റ്റായിട്ട് എറണാകുളത്തും തൃശ്ശൂരും പാലക്കാട് കോയമ്പത്തൂരൊക്കെ വർക്ക് ചെയ്യാൻ പോണു. ഗുരുവായൂർ അമ്പലനട തൊട്ട് ഏഹ്, ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ പടങ്ങളുണ്ട്. മുഖം മാത്രമുള്ള സംഭാഷണമൊന്നും ആയിട്ടില്ല. അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നല്ലൊരു ആർട്ടിസ്റ്റ് ആവണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ജയനിലൂടെ എനിക്കത് പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസത്തിൽ വന്നത്.
ഞാൻ വിചാരിച്ച് പാവം ആണെന്ന്, പക്ഷെ വലിയ ആർട്ടിസ്റ്റാണ്. നമ്മള് ശിശുക്കള്. ശരിക്കും ഞാൻ ശിശുവാണ്. അപ്പോ കണ്ടതിൽ വളരെ സന്തോഷം. ഓക്കെ, മറ്റൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം.
Okay, thank you.
നന്ദി.